അവൾ കരയുന്നതും അവളോട് പിന്നെ കൂടെ തന്നെ യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. മുപ്പത്തഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യേശു കണ്ണുനീർ വാർത്തു. ഹല്ലേലൂയ. ഈ ഒരു വാക്യം എന്നുള്ളത് യേശു കണ്ണുനീർ വാർത്തു നമുക്ക് വ്യക്തമായി അറിയാം. ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്യമാണ് എന്ത്? യേശു കണ്ണുനീർ വാർത്തു. എന്നാൽ ഈ വാക്യത്തിലെ ചില അർത്ഥം വലിയ കാര്യമാണ് നമ്മളെ വിളിച്ചറിയിക്കുന്നത്. നമ്മെ സൃഷ്ടിച്ച കർത്താവും നമ്മെ മനുഷ്യവർഗത്തിൻ്റെ രക്ഷിതാവുമായ ദൈവം വികാരമില്ലാത്തവനോ അല്ലെങ്കിൽ ഒരാളത്വമില്ലാത്ത ദൈവമോ അല്ല. നമ്മുടെ പ്രതിസന്ധികളിൽ, നമ്മുടെ വേദനകളിൽ, നമ്മുടെ കഷ്ടതകളിൽ നമ്മളെ കരുതുന്നൊരു ദൈവമാണ്. നാം കരയുന്ന ചില സാഹചര്യങ്ങൾക്ക് നമ്മളെ ആശ്വസിപ്പിക്കുന്നവനാണ്. അമ്മ നൽകുന്ന ആശ്വാസത്തെക്കാൾ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എക്സാമ്പിൾ നമുക്കെല്ലാം ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ പുറപ്പാട് പുസ്തകത്തിൽ രണ്ടിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇങ്ങനെയാണ്: ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമവും ഓർത്തു ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഈ പറഞ്ഞ ഭാഗമെന്നുള്ളത് നമുക്കറിയാം, മിസ്രയീമിൽ ഇസ്രായേൽ മക്കൾ ഊഴിവേല അല്ലെങ്കിൽ കഠിനവേല അടിമത്തത്തിലായിരിക്കുമ്പോൾ അവർ ദൈവത്തോട് കരഞ്ഞ ചില അവസ്ഥകളുണ്ട്, അവർ അനുഭവിച്ച ചില വേദനകളുണ്ട്, അവർ കൊണ്ട ചില അടികളുണ്ട്. അവർ അവിടെ വെച്ച് വാവിട്ട് ദൈവത്തോട് കരയുകയാണ്. അവിടെ നിന്ന് കേ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്നറിയാമോ? ദൈവം അവരുടെ നിലവിളി കേട്ടു. കാരണം എന്താന്ന് വെച്ചാൽ താഴോട്ട് വായിക്കുമ്പോൾ അറിയാം, അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമം ഓർത്തു. ഒരു ജനറേഷൻ വൈസാണ്, ഒരു ജനറേഷൻ വൈസാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നിന്റെ പൂർവ്വപിതാക്കന്മാരോടുള്ള ചില വാഗ്ദത്തങ്ങൾ, നിന്റെ പൂർവ്വപിതാക്കളോടുള്ള നിന്റെ ചില വാഗ്ദത്തങ്ങൾ നീ ഇപ്പോഴും നിറവേറാൻ കിടപ്പുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദര, ഞാൻ വ്യക്തമായി വിളിച്ചു പറയുകയാണ്, ഹല്ലേലൂയ. നീ നിലവിളിക്കുന്നുവെങ്കിൽ നിന്റെ നിലവിളി ദൈവം കേൾക്കാൻ പോവുകയാണ്. നിന്റെ അവസ്ഥയെ ദൈവം മാറ്റാൻ പോവുകയാണ്. കരഞ്ഞോളൂ, നിന്റെ പ്രാർത്ഥനയുടെ സമയം കൂട്ടിക്കോളൂ, പ്രശ്നമില്ല. ആ കണ്ണുനീര് വേസ്റ്റായി പോകത്തില്ല. അത് തുരുത്തിയിലാക്കി അതിനുവേണ്ടി നിനക്കൊരു മറുപടി തരാൻ പോകുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്താൽ നിന്റെ ഏത് പ്രതിസന്ധിയിലും നിന്നോട് കൂടെ ഇരിക്കുന്ന ദൈവം, നിന്റെ കരച്ച് നിന്നെ കരുതുന്ന ദൈവം, നിന്റെ കണ്ണുനീരിലും നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവം, നിന്റെ പ്രതിസന്ധികളിൽ നിന്നെ നിന്നെ സഹായിക്കുന്ന ദൈവം. എന്ത് പ്രതിസന്ധികൾ ഉണ്ടായിരിക്കട്ടെ, ദാനിയേലിനെ പറ്റി നാം പഠിക്കുമ്പോൾ അറിയാം, സിംഹക്കുഴിയിലിട്ടപ്പോഴും അവിടെ സിംഹത്തിൻ്റെ വായടച്ചവനാണ്.
ഹല്ലേലൂയ. അവിടെ വെച്ച് ദൈവം അവൻ്റെ ഹൃദയത്തെ അറിഞ്ഞു. ആ ഒരു പക്ഷെ നമ്മെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ തീർന്നു, ഞാൻ ദൈവത്തിന് വേണ്ടി ഓടിയതാണ്, എന്നിട്ടും ദൈവം എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്. അല്ല, കുറ്റപ്പെടുത്തുവല്ല വേണ്ടത്, മഹത്വപ്പെടുത്തുകയാണ് വേണ്ടത്. കാരണം ചിലത് നിന്റെ ജീവിതത്തിൽ, ചില പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ വരാൻ കാരണം എന്താണെന്നറിയാമോ? നിനക്ക് വേണ്ടി ദൈവം വലിയതൊന്ന് കണ്ടിരിക്കുന്നു, നിനക്ക് വേണ്ടി ദൈവം വലിയതൊന്ന് പ്രവർത്തിക്കുവാൻ പോകുന്നു. ഹാലലൂയ്യ, ഹാലലൂയ്യ. നിന്റെ പൂർവ്വപിതാക്കളോടുള്ള ചില വാഗ്ദത്തങ്ങൾ, നിന്നോടുള്ള ചില വാഗ്ദത്തങ്ങൾ നിറവേറാൻ പോകുന്നൊരു ദിവസമാണ് ഈ ഡിസംബർ മുപ്പത്തൊന്ന് അവസാനിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചാട്ടെ നിങ്ങൾ, ഈ വർഷത്തിൻ്റെ അവസാനം മുമ്പ് എൻ്റെ ജീവിതത്തിൽ നിൻ്റെ പ്രവൃത്തി ഒന്ന് ജീവിപ്പിക്കണമേ, എൻ്റെ ജീവിതത്തിലെ ചില ആവശ്യങ്ങളെ നീ ഒന്ന് നിറവേറ്റി തരണമേ, എൻ്റെ കണ്ണുനീരിനൊരു അവസാനം കാണണമേ, എൻ്റെ ജീവിതത്തിൽ തന്ന പല വാഗ്ദത്തങ്ങൾക്കും ഒരു നിറവേറ്റം കാണണമേ. ഹല്ലേലൂയ. കണ്ണുനീർ വന്നോട്ടെ, പ്രതിസന്ധികൾ വന്നോട്ടെ, വിഷമങ്ങൾ വന്നോട്ടെ, പരിശുദ്ധാത്മാവെ ഞാൻ വ്യക്തമായി പറയുന്നു, പ്രശ്നമില്ല, നിന്റെ സ്ഥിതിയെ കർത്താവ് മാറ്റാൻ പോവുകയാണ്. Hallelujah, hallelujah, hallelujah. നിന്റെ സ്ഥിതിയെ ദൈവം മാറ്റാൻ പോവുകയാണ്. നീ നിന്റെ ശരീരത്തിലേക്ക്, നിന്റെ മനസ്സിലേക്ക്, നിന്റെ വീട്ടിലേക്ക് കർത്താവിനെ വിളിക്കുവാൻ തയ്യാറാണോ? നിന്റെ സ്ഥിതിയെ മാറ്റാൻ പോവുകയാണ്. നീ അവനെ അനുസരിക്കുവാൻ തയ്യാറാണോ? നിന്നെ അവൻ നിന്റെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കാൻ തയ്യാറാണോ?